അല്ലടാ, നീയല്ലേ മിഞ്ഞാന്ന് വീട്ടിലേക്ക് വരുമെന്ന് പറഞ്ഞേ? എന്റെ വരായിനി, ഞാൻ കൊറേ കാത്തുന്നല്ലോ.
അതാ പിന്നെ നിന്റെ വീട്ടിന്റെ അടുത്ത് വരെ ഞാൻ എത്തീനി. എന്റെ മോനെ, ഒരു പെണ്ണുങ്ങളോട് വഴി ചോദിച്ച എന്റെ വീട്ടിലേക്കുള്ള പെണ്ണുങ്ങൾ മാലയം പൊത്തിട്ട ഒരു ഒറ്റ ഓട്ട. ഞാനാകെ പേടിച്ചു പോയി. അപ്പൊ ഇങ്ങോട്ടേക്ക് തന്നെ വന്ന് പിന്നെ നെയ്യ ആരെയും പിടിച്ച് അടിച്ചിനെന്നെ നെയ്യ കള്ളൻ വിചാരിച്ചിട്ട്.
പെണ്ണുങ്ങളെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇപ്പൊ പണ്ടത്തെ പോലെയാ. സ്വർണത്തിന് എത്ര വില കയറുന്നത്? പാവപ്പെട്ട ടീമെല്ലാം എങ്ങനെയാ വാങ്ങിക്കുവാ?
ശരിയാണ്, അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അവരെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എന്നാലും ഒരാളോട് ഇനി വഴി ചോദിച്ചു പോകാൻ കഴിയില്ലല്ലോ. ആ അവസ്ഥയായില്ലേ ഇന്നത്തെ കേരളം. എന്താ ചെയ്യാ?
ഇന്ന് തന്നെ കത്ത് കൊടുക്കണം, കത്ത് മാറിപ്പോറും. നോക്കട്ടെ, ഇത് മഞ്ജുവിന്റെ, ഇത് രേഷ്മേന്റെ. മാറിപ്പോണ്ട, ഒന്നു കത്ത് വെക്കാം. ഇത് കിടക്കട്ടെ, ഇത് ഇവിടെ വെക്കാം. ഓക്കെ, എട്ടരയാകാനായല്ലോ, മഞ്ജു വരുന്ന സമയമായി. വേഗം വിട്ടാളിയാ. അത് കഴിഞ്ഞിട്ട് വേണം രേഷ്മ. യോ, ഇത് രണ്ടെണ്ണം അലക്കിന്റെ മുടി മുടി പോയാ. ഏ, ചേർപ്പ് എടുക്കാൻ വിട്ടുപോയി, സാരമില്ല.
ശ്രീകാന്തേ,
ആ തിരക്കാ തിരക്കാന്ന് പയ്യെ കാണാം, സമയമില്ല. ഓക്കെ.
അതേതാ ഒരു ഐശ്വര്യമുള്ള ചെറുപ്പക്കാരെ, എന്തോ ജോലി തിരക്കിലായിട്ട് പോകുന്നതെന്ന് തോന്നുന്നല്ലേ?
ജോലിക്കാ അവനാ?
ആ.
അവന്റെ ജോലിയാ ഇതാ അതിന്റെ മുന്നിലെ കോളേജിന്റെ മുന്നിലുണ്ടോ വായി നോക്കാൻ പോന്നെയാടോ.
ഏ.
എപ്പാ കുട്ടികളെ കയ്യിൽ നിന്ന് കിട്ടുന്നു നമ്മ.
അപ്പൊ ഞാൻ വിചാരിച്ച് വലിയ എന്തോ സർക്കാർ ജോലിക്കാരനായിട്ടാണോ.
ഹും. സർക്കാർ ജോലി. ശ്രീകാന്ത് ഇവൻ ആരടാ ഈ ശ്രീകാന്ത് എന്നുള്ള പേരെല്ലാം ഇട്ടിണ്? ശ്രീകാന്ത് അല്ല, ശ്രീ കോന്തനാ.
എടാ തെണ്ടി, കാണിച്ചരാടാ, കാണിച്ചരാടാ, ഞാൻ എനിക്ക് കാണിച്ചരാ. അന്റെ മഞ്ജു, അന്റെ രേഷ്മ എല്ലാം പോയേ. നിന്നെ ഞാൻ വെറുതെ വിടൂലടാ, കാണിച്ചു തരാ ഞാൻ. എന്റെ നമ്പർ എന്റെ കൈമ കിട്ടിയിട്ടുണ്ട്. ശരിയാ, നല്ലോണം കലങ്ങണം. ഓനെ ഞാൻ ഇന്ന് ചളി വെള്ളത്തിൽ കുളിപ്പിക്കും.
അവനെ കാണാനില്ലല്ലോ, കുറെ നേരമായല്ലോ ഇവിടെ നിൽക്കണ്. അയ്യോ, ഇപ്പൊ എന്താ അയ്യ?
എന്റെ മഞ്ജു തലയോട്ട വെച്ചാരാടാ ഞാൻ. ചേട്ടാ, ഈ എൽ ഐ സിയിൽ വർക്ക് ചെയ്യുന്ന സന്ദീപിന്റെ വീട് എവിടെയാ?
ഈ വീടിന്റെ രണ്ടാമത്തെ വീട് കേട്ടോ.
ഓക്കെ.
എന്തിനാ ആവശ്യം?
വീട് ചോദിച്ചാൽ വീട് മാത്രം പറഞ്ഞു, ഇനി ആവശ്യം അറിയാം നിങ്ങൾക്ക്.
എന്തൊരു ജീവിയാപ്പ അത്.